സിപിഎം സ്വതന്ത്ര എംഎൽഎ PVAnwar രാജിവെച്ച നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ജൂൺ 19-ന് വോട്ടെടുപ്പ് നടക്കുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടെണ്ണൽ ജൂൺ 23-ന് നടക്കും. ഉപതെരഞ്ഞെടുപ്പ് വിജ്ഞാപനം നാളെയാകും. പത്രികാ സമർപ്പണത്തിനുള്ള അവസാന തീയതി ജൂൺ 2. 3-ന് സൂക്ഷ്മ പരിശോധന. പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂൺ 5. സിപിഎമ്മിനോടും മുഖ്യമന്ത്രി പിണറായി വിജയനോടും ഇടഞ്ഞാണ് PVAnwar MLA സ്ഥാനം രാജിവെച്ചത്. LDFിലുണ്ടായിരുന്ന വേളയിൽ UDFിനെതിരെ വലിയ വിമർശനമുയർത്തിയ, രാഹുൽ ഗാന്ധിക്കെതിരെ അപകീർത്തി പരാമർശങ്ങൾ നടത്തിയ അൻവറിനെ സഹകരിപ്പിക്കണോ എന്നതിൽ കോൺഗ്രസിൽ രണ്ടഭിപ്രായമുണ്ടായിരുന്നു. അൻവർ രാജിവെച്ച മാസങ്ങൾക്ക് ശേഷമാണ് അൻവറിനെ സഹകരിപ്പിക്കാൻ udf തീരുമാനിച്ചത്. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന അൻവർ UDFിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് കണക്കിലെടുത്താണ് അൻവറിനെ UDFുമായി സഹകരിപ്പിക്കാമെന്ന കാര്യത്തിൽ ഘടകകക്ഷികൾ ഒന്നിച്ചത്. നിലമ്പൂരിൽ അൻവറിന് വോട്ടർമാർക്കിടയിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നാണ് udf വിലയിരുത്തൽ. താൻ സിപിഎമ്മിനെതിരല്ലെന്നും പിണറായിസത്തിനെതിരാണെന്നും ആവർത്തിക്കുന്ന അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ നടത്തിയ വിമർശനങ്ങൾ ഒരു വിഭാഗം സിപിഎം പാർട്ടി പ്രവർത്തകരെ സ്വാധീനിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ. രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷമുള്ള അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പിനാണ് നിലമ്പൂർ വേദിയാകുക. ഇതുവരെ നടന്ന നാല് ഉപതെരഞ്ഞെടുപ്പിലും UDFും LDFും സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തി. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടും udf seat നിലനിർത്തിയപ്പോൾ ചേലക്കരയിൽ ഇടതുപക്ഷം സിറ്റിംഗ് സീറ്റിൽ ജയിച്ചു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇരു മുന്നണികൾക്കും അഭിമാന പ്രശ്നമാണ്. സിറ്റിംഗ് എംഎൽഎ LDFുമായി തെറ്റിപ്പിരിഞ്ഞ് രാജിവെച്ച് UDFിന്റെ വിജയത്തിനായി അങ്കത്തിനിറങ്ങുമ്പോൾ സീറ്റ് നിലനിർത്തി മറുപടി നൽകേണ്ടത് സിപിഎമ്മിനും LDFിനും അഭിമാന പ്രശ്നമാണ്. പഴയ ആര്യാടന്റെ തട്ടകം 9 വർഷത്തിനു ശേഷം തിരിച്ചുപിടിക്കാൻ udf തയ്യാറാകുമ്പോൾ സ്ഥാനാർത്ഥി നിർണയമാകും അവർക്ക് വെല്ലുവിളി. തദ്ദേശ തിരഞ്ഞെടുപ്പിനും നിയമസഭാ തിരഞ്ഞെടുപ്പിനും മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ നിലമ്പൂർ പിടിക്കേണ്ടത് ഇരു മുന്നണികൾക്കും അഭിമാന പ്രശ്നമാണ്.